Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗെയിം പ്ലേ വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ആദ്യത്തെ ഗെയിം പ്ലേ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുൾ വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ മസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അയ്യോ, ഈ അടിച്ചു പൊട്ടിക്കലല്ല ഞാൻ ഉദ്ദേശിച്ചത് വേറെയാണ്. അപ്പോൾ സമയം കളയാതെ നേരെ ഗെയിം പ്ലേയിലോട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പറയാൻ പറഞ്ഞു പോയി, നമ്മൾ കളിക്കാൻ പോണ ഗെയിംസ് Minecraft ആണ്. ഓക്കെ,
നമുക്ക് പുറത്തെല്ലാം മഴയാണ് ഗൈസ്, നല്ല കിട്ടുന്ന മഴയാണ്. നമ്മൾ ഇരിക്കുകയാണ്. ഇതിൻ്റെ വീടാണ് ഗൈസ്. ഓക്കെ, ഞാൻ വീടെടുക്കണ മുമ്പ് തന്നെ നമ്മൾ ഒരു വീട് നമ്മൾ ക്രാഫ്റ്റ് കളിച്ചിട്ട് കുറച്ച് നേരം നമ്മളൊരു വീടുണ്ടാക്കി വെച്ചിരുന്നു. ഓക്കെ, പുറത്തെല്ലാം രാത്രിയൊക്കെ നമുക്ക് ഉറങ്ങാം. ചെറിയ ലാഗുണ്ട്, മനസ്സിലാക്കണ്ട. അപ്പം തന്നെ നമ്മളൊരു ആളുണ്ട് ഗൈസ്. നമ്മുടെ യെസ് ഗൈസ്, നമ്മുടെ ഒരു ഇതുണ്ട്, നമ്മുടെ അടിപൊളി ഒരു ഇത്. എൻ്റെ മോനത്തൊക്കെ നല്ല ഇഷ്ടമാണ് ഗൈസ്. അടിപൊളി നല്ലൊരു വെള്ള കുതിര.
എന്നെ പുകഴ്ത്തിയിട്ട് ഞാൻ ഇപ്പോൾ അവിടെ വെക്കും.
ഇതെന്താ തീറ്റ? നമ്മൾ നോബാണ്. ആ ഇതിൻ്റെ സാധനങ്ങളാണ് ഗൈസ്. ഇതൊക്കെ നമ്മൾ ചാടി. അയ്യോ, ഇതെന്താ? ഈശ്, എന്താ ഇവിടെ? എടി, എവിടെ? എന്താ ഇവിടെ? സ്റ്റോപ്പ്. പോയിസൺ കയറി. ഓക്കെ, എന്താ ഇതൊക്കെ? ആരാ ഇതിലൊക്കെ എന്താ? നമുക്ക് ഇതൊന്നും എൻ്റെ അല്ല, ഇത് ഞാൻ കുറച്ച് ഗ്ലാമറുണ്ട്. ഇതൊക്കെ നമ്മൾ തീർന്ന സാധനങ്ങളാണ്. അതന്നെ. നമുക്ക് മരങ്ങൾ വെട്ടാൻ പോണം. ഇവിടെ അത്ര മരങ്ങളൊന്നും ഇല്ല ഗൈസ്. ഉണ്ടോ? രണ്ടര മരങ്ങളൊക്കെ ഉള്ളൂ. ഉണ്ടോ? പിന്നെ അങ്ങോട്ടും അങ്ങോട്ടൊന്നും മരങ്ങളില്ല. നമ്മൾ കുറച്ച് മരം വെട്ടിയിട്ട് കുറേ പിക്കാക്സ് ഉണ്ടാക്കാം. എൻ്റെ വീട്ടിൽ കുറേ കല്ലുണ്ട്. ഇതിനെ കുറിച്ച് തുമ്പുള്ളി അറിയില്ല ഗൈസ്. എനിക്ക് നോമ്പാണ്, ഒന്നും അറിയില്ല. കുറച്ച് കാര്യങ്ങളൊന്നും അത്ര കാര്യമില്ല. ഓക്കെ, അതാണ് കിട്ടി ആറ്. സോ ചെറിയ ലാഗുണ്ട് നോക്കിയാൽ മതി. ആരത്? അതാ ഏയ്, അതാ ഇതൊരു മൈൻഡില്ലാത്ത എന്താ മൈൻഡില്ലാത്ത? നമുക്കിവിടെ അതാ നമുക്ക് മരങ്ങളാണ് ഗൈസ്.
ഞാനൊരു ക്രൂരനാണ്.
പൊട്ടും പൊട്ടി. ഇല്ലല്ലേ? പൊട്ടും. അത് പൊട്ടി പോയിട്ട് പിക്കാക്സ് മാറ്റിയെടുക്കാം. ഇല്ല കാര്യം നമ്മൾ വേറെ ഉണ്ടാക്കാം. നമുക്ക് ഇതൊക്കെ ഇറങ്ങാം കേട്ടോ ഗൈസ്. അത്രയൊന്നുമില്ലേ? ഉണ്ട് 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 ഉണ്ട്. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ആദ്യത്തെ ഗെയിമിംഗ് വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീട് പോയി. ഇവിടെ ക്രീപ്പർ ഒരു കുഴിണ്ടാക്കി വെച്ചേക്കണത്. അത് ഓൻ്റെ ഉപ്പൻ്റെ വീടൊക്കെ പൊളിച്ചോ? നന്നായി. എൻ്റെ കുതിര കൊട്ടപ്പന സെറ്റപ്പാണ്. ഇതിലാകെ ഞാൻ ഉപയോഗിച്ചിട്ട് രണ്ട് പിക്കാക്സ് ഒക്കെ കഴിഞ്ഞ മാതിരിയാണ്. പിക്കാക്സ് ഇല്ലേ? ഇല്ല. അങ്ങനെ ഉണ്ടാക്കാം പിക്കാക്സ്. അങ്ങനെ പിക്കാക്സ് ഉണ്ടാക്കാം. നോക്കട്ടെ, പിക്കാക്സ് നോക്കട്ടെ എങ്ങനെ ഉണ്ടാക്കാന്ന്. പൈസ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ കല്ലിൻ്റെ പിക്കാക്സ് ആണ്, അല്ലാതെ മറ്റേതെല്ലാം അങ്ങനെ അത് അങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം. സാൻഡി അടുത്ത് അയണില്ല, അയൺ ഉണ്ടാക്കണമെങ്കിൽ മൈൻ ചെയ്യണം. ഫസ്റ്റ് നമ്മൾ മരങ്ങൾ ആവശ്യമുണ്ട്. മേലെ ഇവിടെ മാത്രമല്ല, ഇവിടെ മാത്രമല്ല നമുക്ക്. അയ്യോ, നമ്മുടെ ലൈഫില്ല ഗൈസ്. എന്ത് തിന്നുണ്ട് ഇവിടെ? ആ ചെയ്യുന്നുണ്ട്. സപ്പോട്ടോ സപ്പോട്ടോ തിന്നേ കഴിഞ്ഞു. ഓക്കെ മതി. ഇനി നമുക്ക് പോകാം, നമുക്ക് പോകാം, നമുക്ക് പോകാം. ആണ് ഞാനത് ഇവിടെ എന്താ കേട്ടാ അറിയോ, ഈ ആൾക്കാർ ഈ പാല് ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. അതാ ഇവര് ഇവിടെ എത്തിയ എന്താ സാധനം കേസിൽ പോയിസൺ തോന്നുന്നു. ആ കുറേ ചെടികൾ എന്താ ഇതിനൊക്കെ ഇതിനൊന്നുമില്ല. ഇവിടുത്തെ ആൾക്കാരെ കണ്ടാ പോയി.
കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ. ഇതെന്താ ഗൈസ്? നടക്കും. ഇവിടെ കുറേ യുദ്ധമൊക്കെ ഉണ്ടായിരുന്നു. യുദ്ധം, ഒരു യുദ്ധഭൂമി, യുദ്ധഭൂമി. ഇവിടെ ഞാനാ കണ്ടത്. ഇതൊക്കെ പോകണം. ഒന്നുമില്ല, ഒരു ചെടി. പിന്നെ എന്തിനാ ഇനി ഇതുകൊണ്ട് നടക്കണേ? ഓരോ മൂന്നെണ്ണം വെറുതെ ഇരിക്കുകയല്ലേ? എന്താ പിടിച്ചോ. എടാ സോറിടാ, കൊല്ലേണ്ടി വന്നു.
ചാള.
ഞാൻ സൗണ്ട് കേട്ട് വേണ്ട, അത് നമ്മൾ സെറ്റ് ആക്കും. ഐ കീറുന്ന നിലക്ക് എന്ത് നോക്കി. ഇനി നമ്മൾ മരങ്ങളാണ് വേണ്ടത്. മരം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് അതിന് നമ്മൾ കുതിരണ്ട് പോകണോ? പക്ഷെ ഞാൻ നോക്കുമ്പോണ്ടേ ഒരു ഒട്ടകം നിൽക്കണം അവിടെ. ഒട്ടകം, ഇതിൽ ഒട്ടകം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു ഒട്ടകം ഉണ്ട് അവിടെ. ഇതെന്താ ഒട്ടകം വന്ന്? ഇനി ആ ഒട്ടകത്തിനെ പോലെ എന്തൊക്കെ കാട്ടി, അത് ഇങ്ങോട്ട് പോയി. മരമില്ല, പക്ഷെ ഇവിടെ മരമില്ല. നമുക്ക് നമ്മളെ കുതിരവട്ടമൊന്നും പോവാം. ആ ഇവിടെ എന്താ പഠിക്കാൻ വെച്ചേക്കണേ? ഇത് നല്ലതല്ലേ? യെസ്. ഇവിടെ ഓക്കെ, പോവാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രേ ഉള്ളൂ. രാത്രി ആവുന്നുണ്ട്. ഓക്കെ, നമ്മളൊരു നാളെ വേറെ വീഡിയോ എന്റെ കാണുന്നതായിരിക്കും. Bye bye. അപ്പോൾ നമ്മൾ ഇന്ന് വീടുണ്ടാക്കണം, നാളെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും, അയൺ ഫാം ഉണ്ടാക്കും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഒരു ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. രാത്രി ആയതുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
നാളെ കാണാം.
Bye bye.